വ്യാപാരി വ്യവസായി സമിതിയുടെ നേതൃത്വത്തിൽ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് തിരുവല്ല മുൻസിപ്പൽ ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. സമിതി ജില്ലാ പ്രസിഡന്റ് ബിജു വർക്കി സമരം ഉദ്ഘാടനം ചെയ്തു. ഏരിയ പ്രസിഡന്റ് എ.കെ. ഷാനവാസ് അധ്യക്ഷത വഹിച്ചു. Area secretary Dominic Joseph, Abdul Salam, A P. Prasad, C T. Shibu, Viswanathan, Shihabuddin, Suja Jayakumar, Salam, Binu Kurian തുടങ്ങിയവർ പ്രസംഗിച്ചു. അനിയന്ത്രിതമായ വഴിയോര കച്ചവടം നിയന്ത്രിക്കുക, വഴിയോര കച്ചവട ലോബിയെ നിരോധിക്കുക തുടങ്ങിയ 10-ഓളം ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് മാർച്ചും ധർണയും നടത്തിയത്.
18-ലെ പ്രളയം, തുടർന്നുണ്ടായ കോവിഡ് മഹാമാരി, തുടർന്ന് അതിനോടനുബന്ധിച്ച് ഓൺലൈൻ വ്യാപാരം വലിയ തോതിൽ നമ്മുടെ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും നമ്മുടെ പ്രദേശത്തും ഉൾപ്പെടെ വ്യാപിച്ച വ്യാപാരികൾ വലിയ പ്രതിസന്ധിയിലാണ്. സാമ്പത്തികമായി വളരെ പ്രതിസന്ധിയിൽ കൂടെ വ്യാപാരികൾ കടന്നു പോകുന്ന ഒരു കാലഘട്ടത്തിലാണ് വലിയ കുത്തക മാളുകളുടെ കടന്നുവരവ്. നമ്മുടെ തിരുവല്ലയിൽ പോലും റിലയൻസിന്റെ വലിയ മാള് പ്രവർത്തിക്കുന്നു. ധാരാളം മാളുകളുണ്ട്. ഇത് വ്യാപാരികളുടെ ദൈനംദിന ജീവിതത്തിന്, അവരുടെ ജീവിതം പുലർത്തുന്നതിന് വേണ്ടി, കുടുംബത്തെ പോറ്റുന്നതിന് വേണ്ടി ഉപജീവനമാർഗമായി വ്യാപാര സ്ഥാപനങ്ങൾ ആരംഭിച്ച അവർക്കിന്ന് പട്ടിണിയാണ്. ഓൺലൈൻ വ്യാപാരം ആമസോണും ഫ്ലിപ്കാർട്ടും ഉൾപ്പെടെയുള്ള കമ്പനികൾ കൈയടക്കി വെക്കുമ്പോൾ കാഴ്ചക്കാരായി വ്യാപാരികൾ നിൽക്കുന്നൊരവസ്ഥയാണ്. ചെറുകിട വ്യാപാര മേഖല വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ കാണിച്ചുകൊണ്ട് നമ്മൾ ഇന്ത്യൻ പാർലമെന്റ് മുന്നിലേക്ക് ഫെബ്രുവരി മാസം 13-ാം തീയതി വലിയ മാർച്ച് നടത്തി. ഓൺലൈൻ വ്യാപാരത്തെ നിയന്ത്രിക്കണം, അതുപോലെ തന്നെ വലിയ കുത്തക മാളുകളുടെ കടന്നുവരവിലുള്ള നിയന്ത്രണം ഏർപ്പെടുത്തണം.